കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും ഈ മരം കാണാം. നാഗപ്പൂമരം, നാഗലിംഗമരം, കൈലാസപതി, ശിവകമലം എന്നൊക്കെയാണ് ഈ മരത്തിന് പേര്. ഒരു പ്രത്യേക ദുരൂഹതയാണ് ഈ മരത്തിലേക്ക് നോക്കുമ്പോൾ. ഇതിന്റെ പൂക്കൾ നല്ല റോസ് നിറത്തിൽ നല്ല താമരപ്പൂ പോലിരിക്കും. ഇതിനകത്ത് ഒരു സർപ്പത്തിന്റെ പത്തി പോലൊരു ഭാഗമുണ്ട്. അതുകൊണ്ടാണ് ഇതിന് നാഗപ്പൂ, നാഗലിംഗ പുഷ്പം എന്നൊക്കെ പേര് വന്നത്. ഇതിന്റെ കായയാണെങ്കിൽ ചെളിയുണ്ട പോലെ, വലിയ ചെളിയുണ്ട പോലെ, അതായത് പീരങ്കി ഉണ്ട പോലെ ഇരിക്കും. അതുകൊണ്ട് ഇതിന് ഇംഗ്ലീഷിൽ ഈ മരത്തിന് Cannon ball tree എന്നാണ് പേര്. ഇതിനകത്താണ്, ഈ കായ്ക്കകത്താണ് വിത്തുള്ളത്. ഒരു വർഷം വരെ എടുക്കും ഇത് മൂത്ത് പാകമാകാനായിട്ട്. പൂക്കൾ മനോഹരമാണ്. നല്ലൊരു മണസുഗന്ധമാണ് അടുത്ത് വന്നിരിക്കുമ്പോൾ. തേനീച്ചയൊക്കെ വന്ന് അതിനെ ഇങ്ങനെ അതിന് ചുറ്റും പറക്കുന്നത് കാണാം. ഈ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഈ മരത്തിന്റെ പൂക്കളെയും ഈ മരത്തെയും ഇതിന്റെ കായയെയും ഇതിന്റെ പേര് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. കൈലാസപതി, എന്താണ് ശിവകമലം, നാഗപ്പൂ, ഇങ്ങനെയൊക്കെയാണ് പേര്.